മാധവരതി, എന്താ മാധവരതി, സുഖം തന്നെയല്ലേ?
ഇതാണ് മാധവടുത്തി.
നിങ്ങളെ കാണാൻ വേണ്ടി നമ്മൾ അങ്ങനെ വന്നേക്കുന്നേ.
ശരി, റെഡിയായി.
അല്ല, ഭക്ഷണമൊക്കെ റെഡിയായോ? ഇന്നെന്താ സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യലി കൂട്ടുകറി, പായസമുണ്ട്.
ആ, എന്ത് പായസാ?
അതന്നെ പായസം സേമിയ.
അപ്പൊ ഇന്ന് നമുക്ക് ഒരാളെ പരിചയപ്പെടാനുണ്ട്. നിങ്ങളെല്ലാവരും പരിചയപ്പെടേണ്ട ഒരാളാണ്. നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഓട്ടോറിക്ഷ എടുത്തിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ഒരു ഒരു വീട്ടമ്മ വിളമ്പുന്ന ഒരു ഭക്ഷണശാലയുണ്ട്. അതിൻ്റെ ഒരുമിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടേണ്ട ഒരാളുണ്ട്, ജെറിൻ. നോട്ടെ, ജെറിൻ ആള് വലിയൊരു എഴുത്തുകാരനൊക്കെയാണ്. നിങ്ങളെല്ലാവരും പരിചയപ്പെടേണ്ട ആളാണ് ജെറിൻ. വാ, എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
സുഖം തന്നെ,
എൻ്റെ വീട് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും കുഴപ്പമില്ല.
ഇവിടെ തന്നെ സുഖം തന്നെ, അടിപൊളിയായിട്ട് പോകുന്നു.
എന്നിട്ട് നിന്റെ വിശേഷം? സുഖമായിരിക്കുന്നു.
ആ
അപ്പോൾ അതെ, ഇന്നത്തെ പരിപാടിയിൽ ജെറിനും ഉണ്ട്. ജെറിൻ നന്നായിട്ട് എഴുതുന്നൊക്കെയില്ലേ?
ആ ഓക്കെ.
ഉഷാറല്ലേ? പുതിയ ബുക്കൊക്കെ എഴുതി എന്ന് പറഞ്ഞു.
പുതിയ പുസ്തകം എഴുതി.
എഴുതി.
ആ പ്രകാശനം ഇന്നലെ പാതിരാപ്പുള്ളെന്നായിരുന്നു പേര്.
എപ്പോഴായിരുന്നു പ്രകാശനം ചെയ്തത്? ഇന്നലെയായിരുന്നു.
ആദ്യ പുസ്തകം മിറാക്കിളായിരുന്നു.
ആ,
അപ്പോൾ നേരിട്ട് തരണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. ഇത് ഫ്രണ്ട് അബിയാണ്.
അഭി,
അബി
എന്തുണ്ട് വിശേഷം? അഭി സുഖല്ലേ? അഭി ഒരുമിച്ച് പഠിക്കുന്നതാണോ ജെറിൻ്റെ?
ആദ്യ പുസ്തകത്തിൽ അബി ഉണ്ടായിരുന്നു.
ആ, എന്താ
ആദ്യ പുസ്തകത്തിൽ അബിയും ഞാനും കളിച്ചു നടന്നൊക്കെ അതിലുണ്ട്.
ആ കഥയൊക്കെ ഉണ്ടായിരുന്നു.
ഓ ആദ്യ പുസ്തകത്തിലുണ്ട്
ആ ഹാ, അപ്പൊ അഭി നമ്മളൊന്നിച്ച് കൂടുന്നുണ്ടോ? ജോയിൻ ചെയ്യുന്നോ?
അബി വരുന്നു അവിടത്തേക്ക്, മാധവത്തിന്റെ വീട്ടിലേക്ക്.
ഇല്ലടാ, സമയമില്ല.
സമയമല്ലേ?
ഇത് നടക്കട്ടെ. ഓക്കെ, ശരി.
അപ്പോൾ ഇത് ഞാൻ ആദ്യം എഴുതിയ പുസ്തകമാണ്, മിറാക്കിൾ എന്നാണ് പേര്.
ആ, മിറാക്കിൾ എത്ര വർഷം മുമ്പ്, എത്ര മാസം മുമ്പ്?
ഒരു വർഷം ഒരു വർഷമായി ഒരു വർഷവും രണ്ട് മാസമായിട്ടുണ്ടാവും.
ഒരു വർഷം മുമ്പ് എഴുതിയത്. ഓക്കെ.
അപ്പോൾ ഇത് രണ്ടാമത്തെ പാതിരാപ്പുള്ളി എന്ന് പറയുന്ന പുസ്തകമാണ്.
ആ
ഇതിപ്പം ഇന്നലെയാണ് പ്രകാശനം കഴിഞ്ഞത്.
ആ
അപ്പോൾ നേരിട്ട് തരണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ ഇങ്ങനെ നടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ
അതിൽ വളരെ സന്തോഷം. പിന്നെ വീഡിയോസ്, ഇതിൽ നിങ്ങളെ വീഡിയോസ് പോലെ തന്നെ ഈ സാധാരണ മനുഷ്യരെ കുറിച്ചാണ് ഈ കഥയിൽ എഴുതിയത്. അതുപോലെ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഇതിലൊന്നും ചേർത്തിട്ടില്ല.
ഉം ഉം
സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങളും പ്രതിസന്ധിയൊക്കെ ഈ രണ്ട് പുസ്തകത്തിലും എഴുതി ചേർത്തിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പം അങ്ങനെയുള്ള കഥകളാണ് ഞാൻ വീഡിയോ ശ്രദ്ധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നാട്ടിൽ നിരവധി ഫ്ലൂ ബ്ലോഗേഴ്സ് ഉണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ നമ്മൾ മനുഷ്യ സ്നേഹം എന്നൊക്കെ പറയും, അദമ്യമായ മനുഷ്യ സ്നേഹം ഒരാളിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ഉണ്ടാവില്ല.
ഉം
കാരണം സഹജീവി സ്നേഹം എന്ന് പറയുന്നതും ചുരുക്കം ചിലർക്ക് മാത്രം.
ഉം
പ്രത്യേകിച്ച് ഇപ്പം ആളുകൾ സാമ്പത്തിക നേട്ടത്തിനും അതുപോലെ തന്നെ വ്യക്തി താല്പര്യത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു കാലത്ത് ഏതെങ്കിലും മനുഷ്യൻ തെരുവിൽ ഭക്ഷണം ഇല്ലാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ വിശപ്പ് മാറ്റാൻ കഴിയുന്നുണ്ടെങ്കിൽ തന്നെ വലിയൊരു കാര്യമാണ്.
അതെ.
അപ്പം അങ്ങനെ ഒരാൾക്ക് എനിക്ക് പുസ്തകം തരണമെന്നത് വലിയ ആഗ്രഹമായിരുന്നു. ഒരു വർഷത്തോളം ഞാൻ തേടി നടന്നിരുന്നു ഇത് ആദ്യ പുസ്തകത്തിന്. പിന്നെയാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്നും അതിൽ അതിയായ സന്തോഷമുണ്ട് എന്നുള്ളത്.
ഉം ഇങ്ങനെ ഒരു പുസ്തകം എഴുതാനുള്ള കാരണം എന്താണ്? ആദ്യമായി എഴുതുമോ പണ്ട് മുതലേ?
പുസ്തക പുസ്തകം എഴുതാനുള്ള കാരണം എന്ന് വെച്ചാൽ ആദ്യമൊക്കെ വായിക്കും.
ഉം
ചെറുപ്പകാലത്തെ വായന ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു.
ഉം
പുസ്തകം എഴുതുന്നത് സാഹചര്യം ഉണ്ടായെന്ന് വെച്ചാൽ കഴി കുറച്ച് മുമ്പേ അച്ഛനൊരു പ്രശ്നം വന്നിരുന്നു. ഒരു സർജറിയായി ബന്ധപ്പെട്ട് സ്പൈനൽ കോഡിനൊരു സർജറി ചെയ്ത സമയത്ത് ഒരു സർജറി ആ സമയത്ത് തന്നെ വല്ലാതെ മാനസികമായി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, സർജറിയോടുകൂടി അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞു.
ഉം ഉം ഉം
ഇപ്പം അച്ഛൻ ഓക്കെയാണ്, ജോലിക്ക് പോകുന്നത് മദ്രാസിലാണ്.
ഉം ഉം
അപ്പം ആ സമയത്ത് എനിക്കിതിൽ നിന്ന് റിക്കവർ ആകാൻ മറ്റൊരു വഴിയുണ്ടായിരുന്നില്ല. അപ്പം ഞാനും വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് എഴുതണം, നമ്മളിങ്ങനെ ജീവിച്ച് മരിച്ച് അടയാള അങ്ങനെ അടയാളപ്പെടുത്താൻ പറ്റില്ലല്ലോ.
ഉം അതെ
അപ്പം എന്തെങ്കിലും ഒന്ന് എഴുതണം തോന്നി. അങ്ങനെയാണ് ആദ്യ പുസ്തകം ഇറക്കുന്നത്.
അതെ.
അപ്പം ആദ്യം ഇറക്കുന്ന സമയത്ത് പലരും പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, എനിക്ക് ഭ്രാന്താണ്, നാട്ടിൽ മുഴുവൻ ആളുണ്ട്, നീ ഇത് ആര് വായിക്കാനാന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ ഇവിടെ വന്ന് ഇവിടെ കട്ടിലിൽ കിടന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, ശരി തന്നെയാണ്, തൂണേരി ഇത് നാട്ടിൻ പുറത്തുകാരൻ എഴുതിയ കഥ ഇപ്പം ആര് വായിക്കാനാണ്?
ഉം.
അപ്പോൾ ചെറിയ കഥകളാണ് ഇതിൽ ഞാൻ നിങ്ങളോട് പറയാനുള്ളത്. ഇത് വലിയ യുദ്ധങ്ങളുടെ ചരിത്രമോ അല്ലെ പകർത്തി എഴുത്തോ ഒന്നുമല്ല, ഒരു നാട്ടിൻ പുറത്തുകാരൻ്റെ സാധാരണ ജീവിതങ്ങൾ അതിൽ ഞാൻ വരച്ചിട്ടുണ്ട്.
സാധാരണക്കാരുടെ ആ ആ
എത്രത്തോളം അത് വിജയിക്കും എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
അപ്പോൾ ഇതൊക്കെ എനിക്ക് എഴുതാൻ മാത്രമേ കഴിയൂ, അതിന് ജീവനവും ജീവിതവും ഒക്കെ നൽകുന്നത് വായനക്കാരാണ്.
എന്തായാലും സന്തോഷം. അപ്പൊ ജെറിൻ ജെറിൻ വലിയൊരു എഴുത്തുകാരനായി മാറട്ടെ, ഈ ലോകം അറിയുന്നൊരു എഴുത്തുകാരനായി മാറട്ടെ.
ഒരു ഒരുപാട് സന്തോഷം.
അപ്പോൾ തിരിച്ചും ഞാൻ ഇവിടെ വരുന്ന സമയത്ത് ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ജെറിൻ ഒരുപാട് കഴിവുള്ള ഒരാളാണ്, കൂടാതെ നല്ല മനസ്സിനുടമയാണ്, സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ജെറിനും. അപ്പം അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഒരു വീഡിയോയുടെ അടിയിലൊരു കമൻറ്റ് കണ്ടു. അങ്ങനെ ആ കമൻറ്റ് വഴി ഞാൻ ജെറിനെ കണ്ടുപിടിച്ചു. അങ്ങനെയാണ് ഇവിടെ വന്നത്. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ എത്ര ദൂരെ ആയി കഴിഞ്ഞാലും തേടി പോകണം. ഞാൻ തിരുവനന്തപുരം വരെ പോയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു ചെറിയൊരു കൊച്ച്, ആ കുട്ടി എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് കേട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇക്കാനെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, എന്നെ കാണാൻ വരുമോ? അങ്ങനെ ആ കുട്ടി അറിയാതെ നമ്മളൊരു സർപ്രൈസ് ആയിട്ടായിരുന്നു ഞാൻ ട്രിവാൻഡ്രത്ത് പോയിട്ട് ആ വീട്ട് മുറ്റത്തെത്തി. അന്നേരമാണ് ഈ കുട്ടി അറിയുന്നത് ഞാൻ വന്നത്. ആ കുട്ടി ആകെ ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്നു കെട്ടിപ്പിടിച്ചു. കാരണം നമുക്ക് ഈ ഈ നമ്മൾ ജനനം മുതൽ മരണം വരെ ഉള്ള ആ ഒരു ജീവിതത്തിൻ്റെ ഇടയിൽ കുറച്ച് സമയം നമുക്കുള്ളൂ. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും മെമ്മറീസ് ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ജീവിച്ചിരുന്നത് ജനങ്ങൾ അറിയണം, നമ്മളെ കൊണ്ട് ഗുണം ഉണ്ടാവണം, അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ജീവിച്ചു.
ഏഹ് ഇത്രയേ ഉള്ളൂ. നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ വരും.
ഓ
ഇവിടുന്ന് കുറേ ഓണമുണ്ടോ?
ഇല്ല, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, കുറച്ച് ദൂരേ ഉള്ളൂ, ഇവിടെ തന്നെയാണ്.
കുറച്ചേ ഉള്ളൂ. അപ്പോൾ കയറിക്കോ, നമുക്ക് ഓട്ടോയിൽ പോവാം. ഇവിടെ ഓട്ടോ എങ്ങനെയുണ്ട്?
അടി അടിപൊളിയാണ്. ഈ ഓട്ടയാണ് ഐഡന്റിറ്റി.
എല്ലാവരും മറ്റേ ബെൻസും മറ്റേ ബി എം ഡബ്ല്യു ഒക്കെ അല്ലേ വാങ്ങുന്നേ? നമ്മൾ സാധാരണക്കാരൻ ഓട്ടോ, നമ്മൾ സാധാരണക്കാരനാണ്.
അതിലല്ല, ഇതിലാണല്ലോ സാധാരണക്കാരൻ്റെ ജീവിതം.
ഏഹ് നമുക്ക് ബാക്കോട്ട് ഉണ്ടല്ലേ,
അങ്ങോട്ടേക്ക്.
തിരിച്ച് പിന്നിലോട്ട് അല്ലേ?
ആ
ആ കടേൻ്റെ പേരെന്താ? ഇപ്പൊ മാധുവേട്ടത്തിന്റെ വനിതാ ഹോട്ടലോ?
വനിതാ ഹോട്ടലാണ്. അവര് അമ്മയും മക്കളും നടത്തുന്നതാണ്.
ആ ആ
അതില് വേറെ ആരുമില്ല. വഴി കാണ ഈ വീട് വഴി കാണുന്നില്ലേ?
ഏത് വീട്? മേലോട്ടാ? അപ്പൊ നമ്മളെവിടെ വണ്ടി വണ്ടി ഇവിടെ നോക്കാം.
ആ, നമുക്ക് വണ്ടി ഇവിടെ കയറ്റി വെക്കാം. ആ, വണ്ടി ഇവിടെ തന്നെ.
ഇവിടെ നോക്കാല്ലേ വണ്ടി അല്ലേ? കുഴപ്പമൊന്നുമില്ല.
ഓ ഇല്ലേ, ഈ വഴിയാണ് അവിടത്തേക്ക് പോകേണ്ട വഴി.
ഓക്കെ, നമുക്ക് ഇറങ്ങാം. ഇത് എവിടെയാ?
ഇതാണ്, ഇത് ഇതുവഴി ഇതാണ്.
ആ, ഇതിൻ്റെ അങ്ങോട്ടല്ലേ? ആ, ഇങ്ങനെ ഒരു കട ഇതിൻ്റെ അകത്തുണ്ടല്ലേ?
ആ, ഇത് വീടാണ്.
ആ ആ വീട്ടിലെ ഊൺ, ഇതന്നെ വീട്.
അവരിപ്പോൾ കുറച്ച് കാലമായിട്ടേ തുടങ്ങിയിട്ടുള്ളൂ. ഇത് തന്നെയാണ് വീട്.
ആ ആ ഓക്കെ, കുടുംബശ്രീ അല്ലേ?
ആ, ഇവര് അമ്മയും മക്കളുമാണ് ഇപ്പം നടത്തുന്നത്.
ആ ഹാ ഹാ മാധവരതി, എന്താ മാധവരതി, സുഖം തന്നെയല്ലേ?
ഇതാണ് മാധുവടുത്തി.
നിങ്ങളെ കാണാൻ വേണ്ടി നമ്മൾ അങ്ങനെ വന്നേക്കുന്നേ.
ശരി, റെഡിയായി.
എല്ലാ ഭക്ഷണമൊക്കെ റെഡിയായോ? ഇന്നെന്താ സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യലി കൂട്ടുകറി, പായസമുണ്ട്.
ആ, എന്ത് പായസാ?
അതന്നെ പായസം സേമിയ.
ഓ, സേമിയ പായസം. പ്രഥമൻ വെക്കുവോ?
ആ, എന്താ അടിപൊളിയായിട്ട് വെക്കും.
എപ്പോഴാ ഉണ്ടാവുക പ്രഥമൻ?
അതെന്താ ഓണത്തിന് വിഷുവിന്.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മാധവേടത്തി അല്ലെ, തൂണേരിക്കാരുടെ മാധവേടത്തി.
അത് ഒരു കൊല്ലായി.
എത്ര കാലം ഈ കട തുടങ്ങിയിട്ട്? ഒരു കൊല്ലോ. എങ്ങനെ പോകുന്നു ബിസിനസ് ഒക്കെ?
ബിസിനസ് അങ്ങനെ കടയിലാണ്ട് പോകുന്നുണ്ട്.
കടയില്ലാണ്ട് പോകുന്നുണ്ട്. അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്, കടമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുക അല്ലെ.
ആ ആ ശരി. ആ
നമ്മൾ ഒരുപാട് പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ മനസ്സമാധാനം ഉണ്ടാവില്ല.
ഉം.
പണത്തിലല്ല കാര്യം, നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സമ്പാദ്യത്തിൽ നിന്ന് കുറച്ച് അല്ലേ മാറ്റി വെക്കുക.
മാറ്റി വെക്കുക, ആൾക്കാരുമായിട്ട് ബന്ധം.
യെസ്, ഇതിലാണ് കാര്യം. ഇത് കുറേ പഠിക്കേണ്ടത് ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പൊ മാധവേടത്തി വേറെ ലെവലാണ്.
ഇതുണ്ട്.
എനിക്ക് പൈച്ചിട്ട് വയ്യ.
അത് ഭക്ഷണം കഴിക്കുക അവിടെ കൈ കാണുന്ന ബേക്ക്.
എവിടെ ഇരിക്കണ്ടേ? കൈ എടുത്ത് കഴിക്കണ്ടേ? വാ, നമുക്ക് കൈ വാ. നമ്മൾ പണ്ട് കോഴിക്കോട്, എന്തിനാ സ്ഥലത്തിന്റെ പേര്?
പുതിയ
പുതിയാപ്പയിൽ നമ്മളൊരു വീട്ടിൽ പോയിരുന്നു. അവിടെ ഒരു വീട്ടിൽ ഇതുപോലുള്ള ഒരു വീടുണ്ടായിരുന്നു.
ആ
അവിടെ നമ്മളെ തോണിക്കാരൊന്നിച്ച് പോയി ഓരോ നമ്മളെ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയ സ്ഥലമുണ്ട്. ഏകദേശം ഇതുപോലെ തന്നെ വീടാണ്, ഇതേ വീട്.
ആ
ഏഹ് ഇവിടെ ഇവിടെ കാഷ്യർ ഇരുന്നിട്ടുണ്ട്.
ആ
പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ ജി പേ എല്ലാം ചെയ്യുക, അതേ സെറ്റപ്പ്. പക്ഷെ അതിനെക്കാട്ടി കുറച്ച് സ്പേസ് കാണുന്നുണ്ട് ഇവിടെ.
ആ ആ ഇത് മാധുടിയുടെ മകളാണ്, ഇത് അവരുടെ മൂത്ത മകളാണ്.
നമ്മളിവിടെ ഇരിക്കല്ലേ? ആ ഹാ, എന്തൊക്കെയാ?
ഇവർ രണ്ടുപേരും അവരും കൂടിയാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ, കുറുവയുണ്ട് പൊന്നിയുണ്ട് കേട്ടോ. കുറുവയും പൊന്നിയും നല്ല ചൂടുള്ള ചോറ്. ഓ, പപ്പടൊക്കെ വാട്ടി വെച്ചേക്കുന്നുണ്ടോ? ഇന്നെന്തൊക്കെയാ സ്പെഷ്യൽ? സാമ്പാറുണ്ടോ? ഓ, പായസം ഉണ്ട്. ആദ്യം പറഞ്ഞ പായസം. അപ്പൊ പായസം തന്നെ നമുക്ക് ആദ്യം ട്രൈ ചെയ്യണം. വാ, അതെഴുതി കൂട്ടുകാരി, നിങ്ങൾ ഇതിനെന്താ പറയാ?
ഞങ്ങള് വറവ്,
വാ, നാട്ടിലും പറഞ്ഞില്ല. ചില സ്ഥലത്ത് ഉപ്പേരില്ലേ? ഞാൻ പിന്നെ അച്ചാറെന്താ നിങ്ങൾ ഉണ്ടാക്കിയതാ?
അച്ചാറ് മാങ്ങ. ആ
ഓ, വയ്യ. പിന്നെ എന്തൊക്കെയാ മണങ്ങ് വന്നില്ല ഇളക്കിയപ്പോ? എന്റെ മോനെ, ഇനി പെട്ടെന്ന് ഇരുന്ന് കഴിച്ചേ പറ്റൂ. അതിന് ഒരുമിച്ച് ഇതാ മീൻ പൊരിച്ച എന്തെല്ലാം എന്തെല്ലാം മീൻ പൊരിച്ചുള്ളേ?
അയില കുഞ്ഞുമത്തി.
ഇതാ കുഞ്ഞുമത്തി. കുഞ്ഞുമത്തി നമുക്ക് ശരിക്ക് മുള്ളൊന്നും കളയണ്ട, അങ്ങനെ എടുത്തിട്ട് ഞാൻ ബിസ്ക്കറ്റ് കഴിക്കുന്ന പോലെ കഴിക്കാം അല്ലേ? അത്രത്തോളം മുരിച്ച് വെച്ച മത്തിയാണ്. അത് കൂടാണ്ട് അയല പൊരിച്ചതാ. ഇതാ അയല പൊരിച്ചത്, നല്ല മുരിഞ്ഞ അയല പൊരിച്ചാണ്. ഏഹ് അപ്പോൾ ചോറും സാമ്പാറും, എന്തൊക്കെയാ സാമ്പാറും പിന്നെ എന്തുള്ളത്? മീൻകറി. പിന്നെ ഇതാ നല്ല ചൂടുള്ള സാമ്പാറ്, മീൻകറി. അപ്പൊ നമുക്ക് ഏതായാലും ഇരുന്നിട്ട് എനിക്ക് കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയാം. കാരണം ഇതിന് സ്മെല്ലൊക്കെ വന്നോണ്ടിരിക്കുമ്പില്ലേ, ഇത് വേഗം കഴിക്കണം. ഇത് മോരോ?
ഇത് മോര്.
മോരും ഉണ്ട് കേട്ടോ. എന്താ രസാ?
ഇല്ല, എല്ലാം മോരാണ്.
എല്ലാം മോരാണല്ലേ? ഇതാ നല്ല പച്ച മോര്, ഏഹ് നല്ല മസാലയൊക്കെ ഇട്ട് ഏഹ് മല്ലിയിലയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ സ്പെഷ്യൽ മോരും ഉണ്ട്. എന്നാ എന്നാ പിന്നെ നമുക്ക് കഴിക്കാം. നിങ്ങൾ കൂടുന്നോ?
കഴിക്കാം. നാരായണേട്ടൻ വരുന്നുണ്ടല്ലോ. നാരായണ ഭക്ഷണം കഴിക്കാൻ വരുന്ന നാരായണട്ടെ ഏ നാരായണ ഇരിക്കുന്നാല് വാ.
ആരാ? നാണേട്ടാ വാ, വേഗം വാ.
ഇവർക്കും കൂടി വെക്കട്ടെ.
ആ നാരായണൻ കൂടി വെച്ചോ. ഏ ഭക്ഷണം ഇരുന്ന് കഴിക്കുന്നില്ല.
നാണേട്ടാ ഇവിടെ കഴിക്കുന്നില്ല.
ഇത് നാരായണേട്ടനാണ്, ഇവിടെ ടൗണിലെ ഓട്ടോ ഡ്രൈവറാണ്.
ആ ആ ഹാ, കുറുവരിച്ചോറ് മതി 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 മതി.
കുറച്ച് മതി, അത് മതി.
അപ്പൊ നല്ല ചൂടുള്ള കുറുവരി ചോറുമുണ്ട്, പൊന്നിയരി ചോറുമുണ്ട്. കുറുവനെ കഴിക്കാറ്.
ആ അങ്ങനെ ഒന്നുമില്ല, എന്താണോ കഴിക്കും.
ആ, കൂട്ടുകറി, വറവ്. ഓരോ ദിവസവും വ്യത്യസ്തമായിട്ടുള്ള ഓരോന്നുണ്ടാവില്ലേ, മാറ്റം ഉണ്ടാവും.
അച്ചാറെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്.
ആ മല്ലിപ്പൊടി വറുത്തതിൻ്റെ ആ ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, കറക്റ്റാട്ടോ. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയി കിട്ടുന്ന ആ ഒരു ടേസ്റ്റ്. ആ ഓട്ടോ എങ്ങനെയുണ്ട്? ഓട്ടോ ഒക്കെ ഓക്കെ അല്ലേ? സാമ്പാർ എല്ലാ ദിവസവും സാമ്പാറായിരിക്കുമോ? എല്ലാ ദിവസവും സാമ്പാർ സാമ്പാറുണ്ടോ എപ്പോഴും? മത്തി മത്തി കുരുമുളക് കുരുമുളക് ഇട്ടല്ലേ? മത്തി കുരുമുളക് ഇട്ടത് ഇതാണ് ഇവിടുത്തെ മാധവച്ചിൻ്റെ സ്പെഷ്യൽ. ഇതാ കുരുമുളക് എങ്ങനെയുണ്ടെന്നുണ്ടേ. ഓ, ഇതുപോലുള്ള ടേസ്റ്റുകളൊന്നും ഇപ്പം കിട്ടുന്നില്ല. ഇത് നമുക്ക് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എവിടുന്നൊക്കെയോ കഴിച്ച ഒരു ടേസ്റ്റാണ് ഈ ഒരു മത്തി കുരുമുളക് ഇട്ടതിന് വരുന്നത് കേട്ടോ. നോട്ടെ ചോറും കൂട്ടിയിട്ട് സെറ്റ്. സാമ്പാർ ഒരു ആവറേജ് സാമ്പാറാണ്, കുഴപ്പമൊന്നുമില്ല. ഭയങ്കര സൂപ്പർ, അടിപൊളി. മാങ്ങാച്ചാർ എങ്ങനെ ഉണ്ടെന്ന് നോട്ടെ. ഓ, മാങ്ങാച്ചാർ ഒരു രക്ഷയില്ല. ആ ഓ ഒരു രക്ഷയില്ല മോനെ മാങ്ങാച്ചാർ. കൂട്ടുകാരെ നമ്മൾ നേരത്തെ പറഞ്ഞു വളവ് എന്തായാലും നല്ലൊരു ഉച്ചഭക്ഷണം കേട്ടോ. നിങ്ങൾക്ക് തൂണേരി വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ധൈര്യത്തിൽ വന്ന് കഴിക്കാം. നല്ലൊരു വീട്ടിലെ ഊണാണ്. നല്ല മുരിഞ്ഞ അയില കേട്ടോ, ക്രിസ്പിയാണ്. ഏ എന്താ കൂടുതലായിട്ടുള്ള മസാലയും കാര്യങ്ങളൊന്നുമില്ല. ഒരു എനിക്ക് വീണ്ടും പറയാനുള്ളത് തന്നെയാണ്, ഒരു വീട്ടിലെ ഊണും കറിയും മീൻ പൊരിച്ചും കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. അടിപൊളി മൂരട്ടോ. ഇനി നമുക്ക് ട്രൈ ചെയ്യാനുള്ളത് പായസമാണ്. പായസം കഴിക്കണ്ടേ?
ആ ആ
പപ്പടം കൂട്ടി അടിക്കാം. പപ്പടം വെക്കുക, പപ്പടം വെച്ചിട്ട് അതിൻ്റെ മേലിൽ പായസം ഒഴിക്കുക. ഏ എന്നിട്ട് നന്നായിട്ട് പപ്പടം പൊടിച്ചിട്ട് ഏ പായസം കൂട്ടിയിട്ട് അങ്ങ് പിടിക്കുക. ജെറിന് അധികം ഇവിടുന്ന് കഴിക്കാറില്ലേ?
ഓ, ഞാൻ ഇവിടുത്തെ അധികം ഭക്ഷണം കഴിക്കാറുണ്ട്. ഇവിടെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരും.
ഉം അടിപൊളി പായസം കേട്ടോ. കുറച്ച് കുട്ടികളുണ്ട്, നമുക്ക് ഓരോ പരിചയപ്പെടുവാ. എന്തല്ല ഉഷാറല്ലേ? നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നോ? കഴിച്ചു നിങ്ങളല്ലോ? അതെയാ, ഓക്കെ. എന്തുണ്ട് വിശേഷം? സുഖം? അതാ പൊളിക്കരുത്. എന്നിട്ട് വേറെന്താ, സുഖം? പഠിക്കുന്നില്ലേ? നന്നായിട്ട് നന്നായിട്ട് പഠിക്കാം. ഏ അപ്പൊ എല്ലാരും ഒരുമിച്ച് എന്താ രസം പറഞ്ഞ അവിടെ നോക്കിയിട്ട് എന്നാ പിന്നെ വെച്ച് കയറിക്കോ. എന്താ രസം, നല്ല ഭക്ഷണം. ഇനി ഇതുപോലെ കൊടുക്കുക ഒരുപാട് ആൾക്കാർക്ക്. ഏഹ് ഇനി തുണേരിയിൽ ഒരുപാട് ആൾക്കാർ വരും.
പഞ്ചായത്ത് ഓഫീസിന്റെയും
ആ പഞ്ചായത്ത് ഓഫീസിന്റെയും മറ്റേ എന്തേലും സ്കൂളിന്റെയും തൂണേരി.
നമ്മുടെ കെ സ്കൂളിൻ്റെ യു വി പി സ്കൂളിൻ്റെ അടുത്ത്
പഞ്ചായത്ത് പഞ്ചായത്ത് ഓഫീസ് തന്നെ.
അപ്പൊ എന്തായാലും നല്ലൊരു ഭക്ഷണം കഴിച്ചു. അതൊക്കെ പോട്ടെ, എൻ്റെ വീഡിയോ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കാലത്രേ?
ഞാൻ വർഷങ്ങളായി ശ്രദ്ധിക്കാൻ തുടങ്ങിയ കാരണം ഇതാണ്. ഞാൻ പറഞ്ഞുള്ളൂ, ഈ സാധാരണ ഇപ്പോൾ തെരുവിലൊക്കെ അലയുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ അതെല്ലാവർക്കും കഴിയുന്നൊരു കല.
ആ
ഇപ്പോൾ ഈ ഒരു കാലത്ത് ഒന്ന് നമ്മളെ ഷർട്ട് മുഷിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ തൊടാൻ മടിക്കുന്ന കാലമാണ് വീട്ടിൽ പോലും.
അതെ അതെ,
അങ്ങനെയുള്ള ഒരാളെ തെരുവിലൊക്കെയുള്ള ആളുകൾ
ഓക്കെ, ശരി, കാണാം. ശരി, ഓക്കെ. സി, നമ്മള് ഞാനൊക്കെ എന്ന് പറയുന്നത് നമ്മളൊന്നും ഒരുപാടുള്ള കുടുംബത്തിൽ നിന്ന് വന്നൊന്നുമില്ല. നമുക്ക് ഓരോ സിറ്റുവേഷനും അറിയാം. നമ്മൾ അങ്ങനെ ഒന്നിന്ന് തുടങ്ങി തുടങ്ങി വന്ന ഒരാളാണ്.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ പറഞ്ഞതല്ല, ഈ ചെറിയ കുട്ടികൾ, കുട്ടികൾക്ക് അദമ്യമായ സ്നേഹത്തിനോട് താല്പര്യം ഉണ്ടാവും.
ആ പാടാ.
ഇത്രയും കുട്ടികൾ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എത്രയും വാല്യൂ ഉണ്ടെന്ന് മനസ്സിലായല്ലോ.
അതെ അതെ അതെ, നന്നായിട്ട് പഠിക്കാട്ടാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോയിലേക്ക് അടുത്തത്.
അതെ, നമ്മൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നല്ലത് പറയിപ്പിച്ച് ജീവിക്കുക അല്ലേ? നമുക്ക് പറ്റുന്ന നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഓക്കെ,
ഏ ഇപ്പം ഒരാൾക്കൊരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നത് ഏതൊരാളെ കൊണ്ട് വിചാരിച്ചാലും പറ്റും.
ആ തീർച്ചയായിട്ടും അതെ.
കാരണം ചിലപ്പോൾ അമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ വിഷം
പക്ഷെ ആ കൊടുക്കാനുള്ളൊരു മനസ്സ് അതാണ് ഏറ്റവും, പറ്റുമോ എന്നുള്ളതല്ല.
അല്ല, കൊടുക്കുന്ന കൈക്ക് കിട്ടുന്നതാണ്.
ആ തീർച്ചയായിട്ടും.
നമ്മൾ കൊടുക്കാൻ റെഡിയാണെങ്കിൽ ദൈവം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക, അത്രയേ ഉള്ളൂ അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും പഠിച്ച് അടിച്ച് പൊളിച്ച് പഠിച്ച് വലിയ ആൾക്കാരാണോ കേട്ടോ. ഡോക്ടറും പോലീസും പിന്നെ കളക്ടറും അല്ലേ, റൈഡർ റൈഡർ എഞ്ചിനീയർ, ഏഹ് ഫുട്ബോൾ പ്ലെയർ. ഏഹ് അപ്പോൾ അടിപൊളി, നന്നായിട്ട് പഠിക്കാം കേട്ടോ. കാണാനേ പോട്ടെ. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ജെറിൻ്റെ ബുക്കിനെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ശരി,
ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് വീഡിയോൻ്റെ ഒരുമിച്ച് കൊടുക്കുന്നുണ്ട്. ജെറിൻ്റെ ബുക്ക് വാങ്ങിയിട്ടൊന്ന് വായിച്ച് നോക്കുക. എത്ര ബുക്കിന് വരുന്ന ഒരു ബുക്കിന്?
എഴുപത് രൂപ.
എഴുപത് രൂപ.
ആ.
എഴുപത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ആ ഓക്കെ, അമ്മ സ്കൂളിൽ പോയതാ.